വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഏഴാം നാളും തുടരുന്നു. ചൂരൽമലയിൽ നിന്നും ദൗത്യസംഘാംഗങ്ങളെയും മാധ്യമപ്രവർത്തകരെയും അടക്കം കയറ്റിവിടുന്നത് കർശന നിയന്ത്രണങ്ങളോടെ. കൂടുതൽ മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. കോഴിക്കോടും വയനാടും ക്യാമ്പുകൾ കളക്ഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധിയാണ്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഏഴാം നാളിലെ തിരച്ചിൽ അത് ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്? ഒപ്പം ഈ തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് ശരീരാവശിഷ്ടങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവയുടെയൊക്കെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ് ഉള്ളത്? എന്താണ് ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ?
നന്ദു, മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തതുണ്ട്. ആ മൃതദേഹങ്ങൾ ഇന്നിപ്പോൾ സംസ്കരിക്കുമെന്നുള്ളതാണ് അല്പസമയം മുമ്പ് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത്. ഒപ്പം തന്നെ നൂറ്റി അൻപത്തിയെട്ട് ശരീരഭാഗങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ന് സംസ്കരിക്കും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ഡി എൻ എ പരിശോധനകളടക്കം തന്നെ അതിനുള്ള സാമ്പിൾ സാമ്പിളുകളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ആ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമായിരിക്കും ആ പൂർത്തിയാക്കിയ ശേഷമുള്ള നടപടിക്രമങ്ങൾ തന്നെയാണ്. ഡി എൻ എ സാമ്പിളുകളും ഒപ്പം തന്നെ അതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുമെല്ലാം തന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ, അതായത് ഈ മൃതദേഹം സംസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തും. അത് മൃതദേഹത്തിനുള്ളിലും അതിന് പുറത്തുള്ള ബോക്സിലും അതിനുശേഷം ആ അവിടെ സ്ഥാപിക്കുന്ന കല്ലിലുമെല്ലാം തന്നെ കൃത്യമായ വിവരങ്ങൾ ഏതൊക്കെയാണ് എന്ന സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ അവകാശികൾ വന്നാൽ അവർക്ക് തിരിച്ചറിയാൻ എളുപ്പത്തിനാണ് ഇത്തരം കാര്യങ്ങൾ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും തിരച്ചിൽ ഇതുവരെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കൂടുതൽ സംവിധാനങ്ങളോട് ശക്തമായ രീതിയിൽ തന്നെ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. ഇപ്പോൾ നമുക്കറിയാം, ഇവരെ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ കെടാവർ നായകൾ കൂടുതലായി സൂറത്തിൽ നിന്ന് നാല് നായകൾ കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം പതിനാല് നായകളാണ്, കെടാവർ നായകളാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ആ നായകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. ആ നായകൾ കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ കുഴിച്ചു നോക്കിയുള്ള പരിശോധനയാണ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. അതിന് സന്നദ്ധ സേനാ അംഗങ്ങൾ അടക്കം തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഉദ്യോഗസ്ഥനടക്കം കാണിക്കുന്ന സ്ഥലങ്ങൾ, ആ സ്പോട്ട് അവർ നേരത്തെ കെടാവർ നായ കണ്ടെത്തിയ സ്ഥലങ്ങളാണ്. അവിടെ അവർ രേഖപ്പെടുത്തുന്ന ഓരോ സ്പോട്ട് കണ്ടെത്തി ആ സ്പോട്ടുകളിലേക്കാണ് കൂടുതൽ അന്വേഷണം പോകുന്നത്. അൻപത് സ്ഥലങ്ങളിൽ ആറ് സോണുകളായി തിരിച്ചുള്ള പരിശോധന തന്നെയാണ് ഈ ഘട്ടത്തിൽ പോകുന്നത്. അങ്ങനെ പരിശോധന ആ തരത്തിൽ പോകുന്നു. മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ ശക്തമാണ് എന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. ഏതായാലും അവസാന ആളവരെ കണ്ടെത്താനുള്ള നീക്കം ഉണ്ടാകും. മറ്റൊന്ന്, കാണാതായവരെ സംബന്ധിച്ച എണ്ണം കുറയുന്നൊരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ വൈകിട്ടോടുകൂടി തന്നെ അതിലൊരു വ്യക്തത വരുമെന്നാണ് റവന്യൂ പറയുന്ന മന്ത്രി പറയുന്നത്. മറ്റൊന്ന്, അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട അന്യസംസ്ഥാന തൊഴിലാളിയെ സംബന്ധിച്ചുള്ള കണക്ക് തങ്ങളുടെ കൈവശമുണ്ട് എന്ന് മന്ത്രി പറയുന്നു. മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ പരിശോധിക്കാമെന്നുള്ളതാണ്. പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രിയുമായുള്ള അവലോകന യോഗത്തിന് ശേഷം ഇന്ന് വൈകിട്ട് വീണ്ടും ഈ സമിതി ഉപസമിതി യോഗം ചേരും. അതിനുശേഷം വൈകിട്ട് വീണ്ടും മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഇക്കാര്യത്തിലുള്ള തീരുമാനങ്ങൾ എത്തിക്കുക. ഏതായാലും ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈ അടക്കമുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഇപ്പോഴും തിരച്ചിൽ വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നത് തുടരും എന്ന് തന്നെ പറയുന്നു. ഓരോ സ്പോട്ട് കണ്ടെത്തി ആ സ്ഥലങ്ങളിലേക്ക് കൃത്യമായ പരിശോധന എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നന്ദു.